അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കും അതിൻ്റെ ശാപം ഏൽക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ 45 കൊല്ലമായിട്ട് ശബരിമല മുടങ്ങാതെ പോകുന്നൊരു ഭക്തൻ എന്നുള്ള ഞാൻ പറയാം, സ്വർണ്ണപ്പാളികൾ കട്ടെടുത്തവരുടെ കൂടെ സഹകരിച്ചാൽ സഹകരിക്കുന്നവന് അതിൻ്റെ പാപം ചുമക്കേണ്ടി വരും. ശബരിമല അമ്പലം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കരുത്. ഇവിടെ ഒരു സമുദായ നേതാവ് പറഞ്ഞത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. അയ്യപ്പനെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കരുത്. അവിടെ പരിശുദ്ധമായിട്ട് ദർശനം നടത്തേണ്ട ഒരു വേദിയാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെ മുമ്പ് ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാൻ സർക്കാർ ശ്രമിച്ചു. അന്ന് സാധിക്കാത്ത കാര്യം ഇപ്പോൾ ടൂറിസത്തിൻ്റെ മറവിൽ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അന്ന് കുത്തി കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പം നക്കി കൊല്ലാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഇത് ഈ രാജ്യത്തെ ഭക്തജനങ്ങൾ കഴിയാൻ പോകുന്നൊരു സർക്കാർ. അവസാനമാണോ ശബരിമലയുടെ വികസനത്തിനെക്കുറിച്ച് ഓർമ്മ വന്നേ? കാലാവധി തീരാൻ ഇനി 6 മാസമേ ഉള്ളൂ ബാക്കി. ഇനി എന്ത് പ്ലാൻ നടപ്പാക്കാൻ, ഇത്രയും കാലം നടപ്പാക്കാത്ത എന്ത് പ്ലാനെ നടപ്പാക്കാൻ പോകുന്നത്?
നമസ്കാരം. പിണറായിക്കും കുടുംബത്തിനും ടൂർ വരാനുള്ള സ്ഥലമല്ല ശബരിമല. ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണം കടത്തിക്കൊണ്ടുപോയ, സ്വർണം കട്ടെടുത്ത കാട്ടുകള്ളന്മാരോടൊപ്പം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്താൽ അവരുടെ കളവിൻ്റെ പാപഭാരം കൂടി ഏറ്റെടുക്കേണ്ടതായി വരും. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രതികരിച്ച വാക്കുകളാണിത്. സ്വർണം കട്ടുമുടിച്ചവർ, അയ്യപ്പൻ്റെ സ്വർണം കട്ടുമുടിച്ച ആളുകൾക്കൊപ്പം നിന്നു കഴിഞ്ഞാൽ ആ പാപഭാരം കൂടി ഞങ്ങളുടെ തലയിൽ വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളതിന് തയ്യാറല്ല. കഴിഞ്ഞ 45 വർഷമായി ശബരിമലയിൽ കെട്ടുനിറച്ചു പോകുന്ന ഒരു ഭക്തനാണ് താൻ എന്നുകൂടി കെ മുരളീധരൻ വ്യക്തമാക്കി. ശബരിമലയിൽ നാളെ ഇതുവരെയില്ലാത്ത ഒരു ഭക്തിയും സ്നേഹവും പിണറായി വിജയനും കൂട്ടർക്കും ഇപ്പോൾ എവിടെ നിന്ന് വന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ ചോദിക്കുന്നത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ഭക്തി പ്രകടനം മാത്രമാണ്. അല്ലെങ്കിൽ പിണറായി വിജയനും ഇടതുപക്ഷക്കാർക്കും എന്നാണ് എവിടെയാണ് ഭക്തി ഉണ്ടായിട്ടുള്ളത് പ്രകടിപ്പിച്ചിട്ടുള്ളത്? ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ വിഘ്നം വരുത്തുന്നതിന് വേണ്ടി എന്നും രാപകൽ ഓടി നടന്ന് പ്രയത്നിച്ചവരാണ് പിണറായി വിജയനും കൂട്ടരും. അതുകൊണ്ട് അവർ നടത്തുന്ന ഈ അയ്യപ്പ സംഗമം ശബരിമലയെ നന്നാക്കുവാനോ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ വേണ്ടിയല്ല, മറിച്ച് ഇനിയും ഭഗവാന്റെ തിരുവാഭരണമടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്തു കൊണ്ടുപോകാനോ ശബരിമലയെ വിറ്റ് തുലയ്ക്കുവാനോ അതിൽ നിന്നും കോടികൾ ലാഭം കൊയ്യുവാനോ ഉള്ള ഒരു തന്ത്രം മാത്രമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ജയിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അതിലുണ്ട്.
ശബരിമലയിൽ ആചാര ലംഘനം നടത്തിയതിൻ്റെ പേരിൽ ഹൈന്ദവ വിഭാഗത്തിൻ്റെ അയ്യപ്പ വിശ്വാസികളുടെ ധാരാളം വോട്ടുകൾ CPM-ന് നഷ്ടമായിട്ടുണ്ട്. അത് ഏതു വിധേനയും തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ആഗോള അയ്യപ്പ സംഗമം എന്ന ഈ പരിപാടിയിൽ ഉണ്ട് എന്നുകൂടിയാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയത്. കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശബരിമല അമ്പലം ടൂറിസ്റ്റ് കേന്ദ്രമാക്കരുത്. ഇവിടെ ഒരു സമുദായ നേതാവ് പറഞ്ഞത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. അയ്യപ്പനെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കരുത്. അന്ന് കുത്തി കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പം നക്കി കൊല്ലാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കും അതിൻ്റെ ശാപം ഏൽക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ 45 കൊല്ലമായിട്ട് ശബരിമല മുടങ്ങാതെ പോകുന്നൊരു ഭക്തൻ എന്നുള്ള ഞാൻ പറയാം, സ്വർണ്ണപ്പാളികൾ കട്ടെടുത്തവരുടെ കൂടെ സഹകരിച്ചാൽ സഹകരിക്കുന്നവന് അതിൻ്റെ പാപം ചുമക്കേണ്ടി വരും.
സർ, ഈ അയ്യപ്പ സംഗമം തുടങ്ങുകയാണ്, UDF സഹകരിക്കുന്നില്ല.
ഇല്ല, ഞങ്ങൾ സഹകരിക്കുന്നില്ല. ഞങ്ങൾ പരസ്യമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സഹകരിക്കാത്തത്, മറ്റൊന്നും കൊണ്ടല്ല. ഇതിൻ്റെ ആവശ്യം എന്താണിപ്പോൾ? ഈ ഒരു സംഗമം എന്ത് ഉദ്ദേശത്തിലാണ് നടത്തുന്നത്? കാലാവധി കഴിയാൻ പോകുന്നൊരു സർക്കാർ അവസാനമാണോ ശബരിമലയുടെ വികസനത്തിനെക്കുറിച്ച് ഓർമ്മ വന്നേ? കാലാവധി തീരാൻ ഇനി 6 മാസമേ ഉള്ളൂ ബാക്കി. ഇനി എന്ത് പ്ലാൻ നടപ്പാക്കാൻ, ഇത്രയും കാലം നടപ്പാക്കാത്ത എന്ത് പ്ലാനെ നടപ്പാക്കാൻ പോകുന്നത്? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൂടുതൽ അയ്യപ്പ ഭക്തന്മാരെ ആകർഷിക്കാൻ വേണ്ടി ഒരു സംഗമത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ ധാരാളം പേര് ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും വ്രതാനുഷ്ഠാനങ്ങളോടെ വരുന്നുണ്ട്. ശബരിമല അമ്പലം ടൂറിസ്റ്റ് കേന്ദ്രമാക്കരുത്. ഇവിടെ ഒരു സമുദായ നേതാവ് പറഞ്ഞത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്നതാണ്. അയ്യപ്പനെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കരുത്. അവിടെ പരിശുദ്ധമായിട്ട് ദർശനം നടത്തേണ്ട ഒരു വേദിയാണ് ശബരിമല എന്ന് പറയുന്നത്. അവിടെ മുമ്പ് ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാൻ സർക്കാർ ശ്രമിച്ചു. അന്ന് സാധിക്കാത്ത കാര്യം ഇപ്പോൾ ടൂറിസത്തിൻ്റെ മറവിൽ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അന്ന് കുത്തി കൊല്ലാൻ നോക്കി നടന്നില്ല, ഇപ്പം നക്കി കൊല്ലാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഇത് ഈ രാജ്യത്തെ ഭക്തജനങ്ങൾ തിരിച്ചറിയും. മാത്രമല്ല, അയ്യപ്പൻ്റെ അവിടെ കാവൽ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ദ്വാരപാലകന്മാരുടെ സ്വർണം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ തന്ത്രിയുടെ അനുവാദം കൂടാതെ എടുത്ത് ചെന്നൈയിലേക്ക് അയച്ചു. തിരിച്ചു വന്നപ്പോൾ 4 കിലോ ആണ് കുറവ്. അപ്പോൾ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവർ നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കും അതിൻ്റെ ശാപം ഏൽക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ 45 കൊല്ലമായിട്ട് ശബരിമല മുടങ്ങാതെ പോകുന്നൊരു ഭക്തൻ എന്നുള്ള ഞാൻ പറയാം, സ്വർണ്ണപ്പാളികൾ കട്ടെടുത്തവരുടെ കൂടെ സഹകരിച്ചാൽ സഹകരിക്കുന്നവന് അതിൻ്റെ പാപം ചുമക്കേണ്ടി വരും, ആരാണെങ്കിലും.
വെള്ളാപ്പള്ളി കൂടെ ഒരു കാറിലാണ് വന്നിറങ്ങിയത്.
അല്ല, അത് നല്ലതാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്നാണ് SNDPയുടെ അഭിപ്രായമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനൊപ്പം ഉണ്ടോ? മകൻ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് കൂടിയല്ലേ. ബദൽ സംഗമത്തിൽ പങ്കെടുക്കരുതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. അത് മകൻ ബദൽ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്നെന്താ ഉറപ്പ്? അപ്പോൾ ആദ്യം ഈ സഭയിലെ അംഗങ്ങളെ ഉപദേശിച്ചിട്ട് പോരെ ഞങ്ങളെ ഉപദേശിക്കാം.